അതെ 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 അതെ.
നല്ല പാലുൽപാദനമുള്ള അല്ലേ പേരന്റ് സ്റ്റോക്കുകൾ?
അപ്പോൾ ഇത് ഇവളുടെ കുട്ടിയാണ് ഈ നിൽക്കുന്ന വൈറ്റ്.
ആ, ഇവിടെ കുട്ടിയാണ് അല്ലേ?
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. ആട് വളർത്തലിൽ വിജയം വരിച്ച കർഷകരെ തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു വിദ്യാർത്ഥിയുടെ ഫാമാണ്. നീണ്ട 8 വർഷക്കാലം കൊണ്ട് ആട് വളർത്തലിൽ വിജയിച്ച ഒരു വിദ്യാർത്ഥി, കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ആളാണ് അരുൺ. ശ്രീകൃഷ്ണ ഗോട്ട് ഫാമിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഏറെ സന്തോഷം ലഭിക്കുന്നു. ആടുകളിൽ നിന്ന് തുടങ്ങി മുന്തിയനം ആടുകളിലേക്ക് മാറി ക്വാളിറ്റിയുള്ള ബീറ്റൽ ആടുകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. അപ്പോൾ വിജയം വരിച്ച ഒരു ഫാമാണിത്. ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമായി മാറുന്ന ഒരു ഫാമായിരിക്കും ഇത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോവുകയാണ്. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് അരുൺ. അപ്പോൾ പലർക്കും അരുൺ എന്ന് പറഞ്ഞാൽ അറിയില്ല, ശ്രീകൃഷ്ണ ഗോട്ട് ഫാം എന്ന് പറഞ്ഞാലാണ് അറിയുക. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും കൂടിയാണ് ആട് വളർത്തുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അവിടെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ MSc animal ചെയ്യണു. ഫാദർ ഡ്രൈവറാണ്. അപ്പോൾ ആ ഒരു സൈഡിലൂടെ നമ്മൾ കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8 വർഷത്തോളമായി നമ്മുടെ ആട് പരിപാലനത്തിൽ ഏർപ്പെട്ട്. അതിന് മുമ്പ് വീട്ടിൽ ആടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ബീറ്റിലോട്ടൊന്ന് ഫോക്കസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 8 കൊല്ലം ആവണുള്ളൂ. ഇപ്പോൾ ബീറ്റിൽ വളർത്തിയിട്ട് സിരോഹി എല്ലാ ആടുകളും ബ്രീഡുകളും വളർത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് സക്സസ് ആയി എന്ന് തോന്നിയതൊക്കെ കൊണ്ട് ബീറ്റിൽ തന്നെയാണ്. നമ്മുടെ ഒരു ഫേവറേറ്റ് ബ്രീഡും അങ്ങനെ ബീറ്റിലായി മാറി.
ഇതിനെ ചെറുത്.
അരുണെ, ഈ ആട് വളർത്തലേക്ക് വന്നപ്പം തുടക്കം ഏത് ആടുകളിൽ നിന്നാണ് വളർത്തി തുടങ്ങിയത്?
തുടക്കം നമ്മളെല്ലാവരും മാത്രമല്ല നാടനാടുകൾ തന്നെയാണ് വളർത്തി തുടങ്ങിയത്.
നാടൻ ആടുകളിൽ നിന്നാണ് തുടങ്ങി.
സാധാ നമ്മുടെ നാടൻ മലബാരി ആടുകളൊക്കെ പറഞ്ഞ ആടുകൾ തന്നെയാണ് വളർത്തി തുടങ്ങിയത്.
ആ ആ
ഒരു 3 ആടിൽ വെച്ച് തുടങ്ങിയതാണ്. പിന്നീട് അവിടെ നിന്ന് ചെറുതായി വന്നപ്പോൾ നമ്മൾ പിന്നീട് ഒരു ബ്രീഡുകളോട്ട് മാറി.
ആ
അതും ഒന്നിച്ചെടുത്തില്ല. അപ്പോൾ ആദ്യം സീരോഗിയുടെ ബ്രീഡ് എടുത്തു. അത് കഴിഞ്ഞ് അത് പ്രസവിച്ച് കുട്ടികളിറങ്ങി. അപ്പം അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ബീറ്റിലോട്ട് വരെ എത്തിയത്.
ഇപ്പോൾ ഓൾമോസ്റ്റ് ബീറ്റിലാണ് അല്ലേ?
അതിപ്പോൾ ഓൾമോസ്റ്റ് ബീറ്റിലാണ്. പിന്നെ 2 JP നിൽക്കുന്നുണ്ട്. അപ്പം എന്നാലും നമ്മുടെ മെയിൻ ഏരിയ ബീറ്റിൽ തന്നെയാണ്.
ആ,
ഇപ്പം നിലവിലൊന്ന് പേർ സ്റ്റോക്ക് കുറച്ച് നിർത്തിയേക്കാണ്. ഇപ്പോൾ പുതിയ കൂട് പണിയുള്ള കാരണം തന്നെ ഒന്ന് പേർ സ്റ്റോക്ക് ഒന്ന് കുറച്ച് നിർത്തിയേക്കാണ്.
ബീറ്റിലെന്ന് പറയുമ്പം നല്ല ക്വാളിറ്റിയുള്ള ബീറ്റലുകൾ അല്ലേ?
അതെ അതെ.
അപ്പം നമ്മുടെ ആ മെയിലിന് ഏകദേശം എത്ര പൊക്കം കാണും?
അവനിപ്പോൾ ഓൾമോസ്റ്റ് 46 അടുത്താണ് ഹൈറ്റ് വരണത്.
46 ഹൈറ്റ് ഉണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഇപ്പോൾ അതെ അതെ. ഇപ്പോൾ 4 വയസ്സ് പ്രായമായി കറക്റ്റ്.
4 വയസ്സ് പ്രായമായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾ കേരളത്തിൽ പല ഭാഗത്തും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കാട്ടാക്കട നമ്മുടെ റോക്കി വേണ്ടി മെയിൽ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. ആ ഹാ,
ഒരു 2 കൊല്ലം പ്രായമായിട്ടുള്ളൂ. 43+ ഹൈറ്റ് നിലവിലായിട്ടുണ്ട് അവൻ.
ഓക്കെ. അപ്പോൾ ക്രോസിങ്ങിനൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ടോ?
ഉണ്ട്. ക്രോസിങ്ങിന് നമുക്ക് ബീറ്റലിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ കുറവാണ്.
ആ,
കാരണം നമുക്ക് ഹൈറ്റുള്ള ആടുകൾ വന്നാൽ മാത്രമേ അവനോട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
അത് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ അതെ. അപ്പോൾ നമുക്ക് ബീറ്റലുകൾ വന്നാൽ നമുക്ക് ചെയ്യാം. ഹൈറ്റ് വേണം. ഒരു 35-ന് മുകളിൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രോസിങ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് ചെറിയ ആടുകൾ പാടായിരിക്കും അല്ലേ?
അതെ അതെ. റിസ്ക് ആയിരിക്കും നമുക്ക്. നമ്മുടെ മെയിലിൻ്റെ സേഫ്റ്റി കൂടി നോക്കണ്ടല്ലോ.
അപ്പോൾ ചെറിയ ആടുകളെ ക്രോസ് ചെയ്യാൻ വേറെ മെയിലുണ്ടല്ലോ ഇവിടെ.
ഉണ്ട്, ചെറിയ ആടുകൾ പുറത്ത് ക്രോസ് ബ്രീഡ് ചെയ്ത് നമ്മുടെ JP നിൽക്കുന്നുണ്ട്.
ഇവിടെ പ്രധാനമായിട്ടും ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ആട് വളർത്തൽ ലാഭകരമാണോ?
നമ്മളിപ്പോൾ ലാഭകരം അല്ലാന്നുണ്ടെങ്കിൽ 8 വർഷക്കാലം നമ്മൾ തുടർന്ന് പോരില്ലല്ലോ.
അതെ.
ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്. നമ്മൾ വളർത്തുന്ന രീതി അനുസരിച്ചിരിക്കും ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ എപ്പോഴും നമ്മൾ ആട് വളർത്തൽ തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ വലിയൊരു സംഖ്യയ്ക്ക് ആട് പൈസ മുടക്കി കൂട് പണിത് ആടുകൾ വാങ്ങാതിരിക്കുക. എപ്പോഴും ചെറിയ രീതിയിൽ നിന്ന് തുടങ്ങുക. അപ്പോൾ നമുക്ക് നഷ്ടം വന്നാലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നേരെ മറിച്ച് നമ്മളൊരു ആദ്യം തന്നെ ഒരു 50 ആടിനെടുത്തു, അത്യാവശ്യം ലക്ഷം കൂട് പണിത് എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഫോൾട്ട് വന്നാൽ വൻ നഷ്ടമായിരിക്കും ഉണ്ടായിരിക്കുക. നേരെ മറിച്ച് നമ്മൾ കുറച്ച് ആടുകളിൽ നിന്ന് വളർത്തി എക്സ്പീരിയൻസ് ആയി പോവുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരുന്നില്ല. നമുക്ക് ഏതെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് കൂടിയും കിട്ടും.
ഈ ബീറ്റലാടുകളെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ബീറ്റിൽ നമുക്ക് എന്നൊരു ഫേവറേറ്റ് ബ്രീഡായി മാറുന്നതാണ് ബീറ്റിൽ. കാരണം അവരുടെ വളർച്ചാ നിരക്ക്, ഹൈറ്റ്, പാലുൽപാദനം എല്ലാം കൊണ്ടും നമുക്ക് മറ്റു ബ്രീഡുകളെ അപേക്ഷിച്ച് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലേക്ക് ഏറ്റവും ലാഭകരമായി തോന്നുന്നത് ബീറ്റിൽ തന്നെയാണ്.
ഇപ്പം ചിലർ പറയുന്നു ബീറ്റലാടുകൾക്ക് പൊതുവെ അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്, അകിട് വീക്ക സാധ്യത കൂടുതലാണ്.
അസുഖങ്ങൾ നമ്മൾ കെയർ ചെയ്യാനനുസരിച്ചിരിക്കും. ഇപ്പോൾ അകിട് വെക്കാൻ എനിക്ക് ഇന്നേ വരെ അകിട് വെക്കാൻ വളരെ കുറവേ വന്നിട്ടുള്ളൂ. ഒന്നോ രണ്ടോ ആടിന് വന്നൊക്കെ അത് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അകിട് വെക്കാൻ വരാതിരിക്കാനുള്ളത് ഏറ്റവും മെയിൻ വൃത്തി തന്നെയാണ്. കാരണം ബീറ്റിനെ സംബന്ധിച്ച് അത്യാവശ്യം പാൽപ്പാനുള്ള ആടുകളാണ്. 4 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാൽപ്പാനുള്ള ആടുകളുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ കെയറും ചെയ്യേണ്ടി വരും. പിന്നെ ഒന്നാണ് തീറ്റ. ഇപ്പോൾ പലരും വീട്ടിലാട് നല്ല ശരീരം വെക്കാൻ വാരിക്കോരി കൈത്തീര കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ കൂടി കണ്ടിട്ടുള്ളൂ. PT പോലുള്ള അസുഖങ്ങൾ, പ്രസവ സമയത്ത് വരുന്ന പ്രഗ്നൻസി ടോക്സീമിയ, അങ്ങനെയുള്ള അസുഖങ്ങൾ ഏറ്റവും കൂടാൻ കാരണം ഈ ഓവറായിട്ടുള്ള ഫീഡിങ് തന്നെയാണ്. വീട്ടിലെ സംബന്ധിച്ച് പൊതുവേ നമുക്ക് സ്റ്റോൾ ഫീഡിങ്ങിന് ഏറ്റവും പറ്റിയൊരു ഇതായിട്ടാണ് എനിക്ക് വീട്ടിൽ തോന്നിച്ചത്. കാരണം നമുക്ക് അധികം പുറത്തേക്ക് വിടാണ്ട് തന്നെ സ്റ്റോൾ ഫീഡിന് അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ട് വീട്ടിൽ. ഇപ്പം ഞാനിവിടെ ഇൻഡസ്ട്രി ഫാം രീതിയാണ്, പുറത്തേക്ക് വിട്ട് വളർത്തുന്നില്ല, കൈത്തീറ്റയും എല്ലാം കൂടുതൽ തന്നെ.
ഇപ്പം ഈ ഇത്ര ചെറുപ്പത്തിലെ ഈ ഒരു ഫീൽഡ് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണമാണ്?
നമുക്ക് പണ്ട് തൊട്ട് ഈ മൃഗങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വീട്ടിൽ പണ്ട് കിളികളായാലും ഫിഷായാലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കോളേജിലെ പഠനത്തിൻ്റെ തിരക്കുകളായിട്ട് നമുക്കിപ്പോൾ ആടുകളോട്ട് മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്.
അപ്പോൾ ഫുൾ ടൈം സപ്പോർട്ട് അച്ഛനാണല്ലേ?
അതെ അതെ, ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
നല്ല സപ്പോർട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ ബീറ്റലാടിൻ്റെ ഒരു പ്രത്യേകത എന്താണ് മനസ്സിലാക്കിയത്?
ബീറ്റലിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്കിപ്പോൾ ബീറ്റിൽ നമുക്ക് ക്വാളിറ്റി എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ നമ്മുടെ NABJ അംഗീകരിച്ച ക്വാളിറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ആർക്കും പറഞ്ഞ പോലെ ചെറിയ ആടുകളാണ് NABJ അംഗീകരിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരാൾക്കും ബീറ്റലിനെ വിലയിരുത്താൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് ആ കാണുന്ന ആടുകളിൽ നിന്നാണ് ഈ പറഞ്ഞ പോലെ ജനിതപരമായിട്ടുള്ള ബ്രീഡിങ് രീതികളിലൂടെയൊക്കെ ഓരോ കർഷകർ ഡെവലപ്പ് ചെയ്ത് വന്നതാണ് ഇന്ന് നിലവിൽ കാണുന്ന ബീറ്റിലുകൾ. അപ്പം അന്നത്തെ കാലത്ത് ബീറ്റിലേക്ക് ഇത്ര ചെവിയർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ നല്ല ചെവിയർക്കായി, ഹൈറ്റായി, പാൽപ്പനായി, ഹെഡായി. അപ്പം അതെല്ലാം ഓരോ കർഷകർ ബ്രീഡിങ്ങിലൂടെ കൊണ്ടു വന്നതാണ്.
നല്ല മെയിലിനെ തിരഞ്ഞെടുത്ത് അല്ലേ, ആ ക്വാളിറ്റി നിലനിർത്തി.
മെയിലിനെയൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ് ഇന്ന് കാണുന്ന ഈ വീട്ടിലുള്ള ക്വാളിറ്റി. അപ്പോൾ നമുക്ക് ബീറ്റിലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മറ്റു ബ്രീഡുകളെ അപേക്ഷിച്ച് ഇപ്പോൾ എല്ലാ ബ്രീഡ് വളർത്താനും തീറ്റ ഏകദേശം ഒരേപോലെ ആയിരിക്കും. അതായത് നമ്മൾ സ്റ്റോൾ ഫീഡിങ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതേ അപേക്ഷിച്ച് നമ്മൾ ബീറ്റിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഗ്രോത്ത് റേറ്റ് ആയിരിക്കും കുട്ടികൾക്ക്. കുട്ടികൾ സെയിലായി പോയി യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ല വിലയ്ക്ക് കുട്ടികൾ സെയിലായി പോകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാരന്റ് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പാരന്റ് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് പാരന്റ് വില വന്നാലും നമുക്ക് ആ കുട്ടികളെ കൊടുക്കുന്ന സമയത്തും ആ വില കിട്ടും.
നേരെ മറിച്ച് നമ്മൾ വില കുറവ് നോക്കി പോയിട്ട് ബീറ്റിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന സമയത്ത് ഇതേ വില നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ തീറ്റ നോക്കുകയാണെങ്കിൽ എല്ലാം സെയിം ആയിരിക്കും. നമ്മുടെ നോട്ടമായാലും പരിപാലനമായാലും എല്ലാം സെയിം ആയിരിക്കും. നമ്മൾ എപ്പോഴും തുടങ്ങുമ്പോൾ നല്ല ആടുകൾ വെച്ച് തുടങ്ങുക, നല്ല പാരന്റ് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ കുട്ടികൾക്കും വില കിട്ടും. ഇപ്പോൾ പലരും പറയാറുണ്ട് ബീറ്റിൽ വേണ്ടി കുട്ടികൾക്ക് വില കിട്ടുന്നില്ല, വില കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് നോക്കി തന്നെ അറിയാം. അപ്പോൾ അവർ ആദ്യം തിരഞ്ഞെടുക്കുന്ന ബീറ്റിലെ പാരന്റ് സ്റ്റോക്ക് ചിലപ്പോൾ നല്ലതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് വില കിട്ടാത്തത്. നേരെ മറിച്ച് നല്ലൊരു പാരന്റ് സ്റ്റോക്ക് തിരഞ്ഞെടുത്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുട്ടികളെ വിൽക്കാനും പറ്റും, യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ കുട്ടികളെ നമുക്ക് കൊടുക്കാനുള്ളതില്ല. അത്യാവശ്യം നമുക്ക് ഡിമാൻഡ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ട്, നല്ല സെയിൽ, നല്ല വിലയും കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്.
ഒരു മോഹവിലയ്ക്ക് വിൽക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ബീറ്റിലെ സ്വതവേ ഒരു മോഹവിലയാണ്. ഇപ്പോൾ ആരും വേണമെങ്കിൽ കൊണ്ട് തൂക്കവില നോക്കി കൊടുക്കാതായിട്ടില്ല. ഒരു ബീറ്റിലെ നമുക്ക് പല വിലയ്ക്ക് കിട്ടും. ഒരു 4 മാസമായി കുട്ടിയാണെങ്കിൽ 10,000-ന് കിട്ടും, 15,000-ന് കിട്ടും, 20,000-ന് കിട്ടും, അതിന് മുകളിലേക്ക് കിട്ടും. അത് ക്വാളിറ്റിയാണ്. ഇപ്പോൾ ബീറ്റിൽ നമുക്കൊരു ഫിക്സഡ് റേറ്റ് പറയാൻ പറ്റില്ല. ക്വാളിറ്റി അനുസരിച്ച് അവരുടെ പാരമ്പര്യം, അതുപോലെ തന്നെ ബാക്കി ഘടന, ഇയർ ആയാലും ഹെഡ് ആയാലും പാൽപ്പാനായാലും ഹൈറ്റ് ആയാലും അതെല്ലാം അനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും.
ഹൈ, ഹൈ.
ഇപ്പം നമുക്ക് നോർത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ലക്ഷങ്ങൾ വില വീട്ടിലുള്ളതുണ്ട്. 2 ലക്ഷം 3 ലക്ഷം അതിന് മുകളിലേക്കുള്ള വില മോഹവിലയായിട്ട് വിറ്റ് പോകുന്നുണ്ട് കേരളത്തിലതെ. ഇപ്പം നമ്മുടെ വൈറ്റ് ടൈഗർ, സുൽത്താൻ അങ്ങനെ മെയിലൊക്കെ നല്ല വിലയ്ക്ക് എടുത്തേക്കണതും അതേപോലെ തന്നെ കൊടുത്തേക്കണതാണ്. ഇപ്പം നമ്മുടെ നിൽക്കുന്ന സുൽത്താൻ്റെ ഒരു കുട്ടിയാണ് നിൽക്കുന്നത്, ആദ്യത്തെ കുട്ടി വീരഭദ്രൻ. അപ്പോൾ അവൻ ഓൾമോസ്റ്റ് ഇപ്പോൾ 46 ഇഞ്ച് ഹൈറ്റായി. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല വിലയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്.
മാറി വേറെ മെയിലിനെ എടുക്കാനായിട്ടല്ലേ?
അതെ, നമുക്ക് പിന്നെ എന്തായാലും 4 വർഷമായി.
ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് നമ്മൾ മെയിൽ മാറി വേറെ എടുക്കും അല്ലേ?
അതെ, ഇതിപ്പോൾ 4 വർഷമായി. ഇപ്പോൾ നമ്മളെ ഓൾമോസ്റ്റ് അവൻ്റെ കുട്ടികൾ ഇറങ്ങി നിന്നു, അവൻ്റെ പാരൻസ് ഒക്കെ കുട്ടികൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മെയിലിനെ മാറ്റിയ ഓപ്ഷൻ ഉള്ളൂ. അല്ലാതെ നമ്മളിനി നിർത്തി ഇൻബ്രീഡിനുള്ള ചാൻസ് കൂടും. അതുകൊണ്ട് നമ്മൾ മെയിലിനെ മാറ്റാനുള്ള പരിപാടിക്കാണ് അടുത്ത്. അങ്ങനെ ഒരു 6 മാസത്തിനുള്ളിൽ നമ്മൾ വേറെ മെയിലിനെ കൊണ്ടുവരും.
അപ്പം എനിക്ക് തോന്നുന്നു മറ്റുള്ള ആടുകളെ വളർത്തുമ്പം അതേ സമയം ആ സ്പെൻഡ് ചെയ്യുന്ന സമയം തന്നെ മതി ഈ ബ്രീഡ് ആടുകളെ വളർത്താൻ.
അതെ, അപ്പം അതേ
പക്ഷേ നമുക്ക് കൂടുതൽ ലാഭകരം ഈ ഒരു ആടുകളെ വളർത്തുന്നത് അല്ലേ?
അതെ കൂടുതൽ മറ്റുള്ളത് കുറച്ച്, അതായത് മറ്റേ കെയറിങ് ഇത്തിരി കൂടുതൽ വേണമെന്ന് മാത്രം.
ആ,
മറ്റും ബാക്കി എല്ലാ പരിപാലന മുറകളും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇപ്പം നമ്മൾ മലബാരി വളർത്താണെങ്കിലും ബ്രീറ്റിൽ വളർത്താണെങ്കിലും സിരോഹി വളർത്താണെങ്കിലും നമ്മൾ നോക്കുന്ന സമയം ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കും. ഇപ്പോൾ ബീറ്റിലെ അപേക്ഷിച്ച് എന്തൊരു കുഴപ്പമെന്നുള്ള വെച്ചെങ്കിൽ ഇപ്പോൾ കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ പാൽപ്പാനം കൂടിയ ആടുകളാണ്. ഇപ്പോൾ നമ്മൾ കറക്കാണ്ട് വരും. അങ്ങനെ അതിന് കുറച്ച് സമയം എക്സ്ട്രാ വരുന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും വീട്ടിൽ കണ്ടിട്ടില്ല.
അപ്പം എന്തായാലും സന്തോഷകരമായിട്ട് പോകുന്നില്ലേ?
Okay okay.
അപ്പോൾ നമ്മുടെ ആട് വളർത്തൽ മേഖലയിലേക്ക് വരാൻ പറ്റുന്ന യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
എപ്പോഴും നമ്മൾ ആട് വളർത്തൽ തുടങ്ങുമ്പോൾ അത്യാവശ്യം ലാഭകരമായ ഫീൽഡ് തന്നെയാണ്. നമ്മളെപ്പോഴും മാർക്കറ്റ് അറിഞ്ഞതിന് ശേഷം ആട് വളർത്തലേക്ക് എടുക്കുക. ഇപ്പോൾ ചില ഏരിയയിൽ നമുക്ക് മീറ്റിനായിരിക്കും പ്രാധാന്യം, ചില ഏരിയയിൽ പാലിനായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കുട്ടികൾക്കാണ് ഡിമാൻഡ്, പാലിന് വലിയ ഡിമാൻഡില്ല, മീറ്റിന് ഡിമാൻഡില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പാരൻറ്റ് സ്റ്റോക്ക് കീപ്പ് ചെയ്ത് നമ്മൾ കുട്ടികളെ സെയിൽ ചെയ്യാനുള്ള രീതിയിലെത്തി. എന്നാൽ ചില ഇതിലൊക്കെ പാലിന് നല്ല മാർക്കറ്റിലെ സ്ഥലമുണ്ട്, 150 രൂപ ലിറ്ററിന് വിലയുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് പാൽപ്പാനം കൂടി ബീറ്റിലായാലും ക്രോസ് ബ്രീഡായാലും വളർത്താണെങ്കിൽ ലാഭകരമായിരിക്കും. എപ്പോഴും മാർക്കറ്റ് അറിഞ്ഞതിന് ശേഷം നമ്മൾ കടന്നു വരിക.
ഈ രംഗത്തേക്ക് ഇറങ്ങുക അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തോ പാല് കിട്ടുന്നുണ്ട് ഈ ബീറ്റൽ ആടുകൾക്ക്?
ബീറ്റിലുള്ള ഇതാണ് നമുക്ക് ഒരു പല ആടുകൾക്കും പല രീതിയിലേക്കും പാല്. ചിലപ്പോൾ 1.5 ലിറ്റർ പാൽപ്പാലുണ്ടായിരിക്കാം, 4 ലിറ്റർ വരെ പാൽപ്പാലുള്ള ആടുകളുണ്ടായിരിക്കാം. അത് ഡിപ്പെൻഡാണ് ഓരോ അവരുടെ ജനസിനനുസരിച്ച്, ഈ പറഞ്ഞ പോലെ പാരമ്പര്യത്തിനനുസരിച്ച് പാൽപ്പാനത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ 1.5 ലിറ്റർ കിട്ടുന്ന ആടുണ്ടായിരിക്കാം, 2 ലിറ്റർ കിട്ടുന്നുണ്ടായിരിക്കാം, അങ്ങനെ. അപ്പോൾ എപ്പോഴും പാൽപ്പാനം കൂടുമ്പോൾ റിസ്ക്കും കൂടും. അകടുക്കത്തിനായാലും ഉള്ള റിസ്ക് വളരെ കൂടുതലാണ്. അപ്പം അത് കണ്ട് നമ്മൾ ആടുകൾ വളർത്തുക.
എന്നാലും ആവറേജ് ഇവർക്ക് എത്ര കിട്ടുന്നുണ്ട് ഇവിടെ ഇപ്പോൾ?
ആവറേജ് പറയുന്നത് നമുക്ക് 2 പറയാം, 2-ൽ താഴോട്ടും മുകളിലോട്ടും ആവാം.
2 ലിറ്റർ കിട്ടുന്നുണ്ട്. വലിയ നീളമുള്ള കാമ്പൊക്കെയാണ് അല്ലേ?
അതെ അതെ. അപ്പം അങ്ങനത്തെ കമ്പളൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് വിട്ട് വളർത്തുന്ന സമയത്താണെങ്കിൽ മറ്റ് കൊമ്പുകളുടെ ഇടയിലൊക്കെ കൊണ്ട് അകിടിനെ ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വിട്ട് വളർത്തുന്ന സമയത്ത് ഇത്രയും അകിടുള്ള ആടുകളെ വിട്ട് വളർത്തൽ ചിലപ്പോൾ റിസ്ക് ആയിരിക്കും.
സാധാരണ നമ്മൾ വെളിയിൽ ഇറക്കാറില്ല. ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഇറക്കിയതാണ്.
ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വെളിയിലിറക്കിയതാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഷോൾ ഫീഡിങ് തന്നെയാണ്.
കൂട്ടി നിർത്തിയുള്ള പരിപാലനം തന്നെയാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ അത് ഇറക്കുമ്പോൾ തന്നെ കണ്ടുവല്ലോ അവർക്ക് ഒരു പരിചയക്കുറവാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ.
അതെ അതെ അതെ. ഒരു പേടി ഒക്കെ ഉണ്ട്.
അതെ അതെ. എന്നുവെച്ചാൽ നമ്മുടെ വൈറ്റ് മെയിലിൻ്റെ ആ ലൈനേജിൽ വരുന്നതൊക്കെ വൈറ്റാണ് കൂടുതൽ ഇറങ്ങുന്നത്.
ആ
അപ്പോൾ നമ്മൾ ബ്ലാക്ക് മെയിലിൽ വെച്ച് ക്രോസ് ചെയ്താലും വൈറ്റ് തന്നെയാണ് ഇറങ്ങുക. അപ്പോൾ നമ്മുടെ 2-3 ഫ്രണ്ടുകളൊക്കെ ഇറങ്ങിയതും അങ്ങനെ തന്നെയാണ്. ബ്ലാക്ക് മെയിലായിരിക്കും, ഫീമെയിൽ വൈറ്റ് ആണെങ്കിൽ കുട്ടികൾ ഒരെണ്ണം എന്തായാലും ഷുവറായിട്ട് വൈറ്റ് ഇറങ്ങുന്നുണ്ട് അവൻ്റെ. അപ്പോൾ അത്ര ഹെറിഡിറ്റുള്ളൊരു മെയിലായതുകൊണ്ടാണ് അങ്ങനെ കുട്ടികൾ ഇറങ്ങുന്നത്. അതിന് തന്നെ എത്ര പാരമ്പര്യം കഴിഞ്ഞാലും ആ ഒരു വൈറ്റ് കളറും അതിൻ്റെ ഫീച്ചേഴ്സും വിട്ടു പോകുന്നില്ല.
കറക്റ്റ്, നല്ല കുട്ടി ഇറങ്ങുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ വൈറ്റ് ആക്കേണ്ട ഒരു കുട്ടി മാത്രമേ നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഉണ്ടാകുന്നതുകൊണ്ട് കൂട്ടാൻ്റെലാണ് അവർ പിന്നെ കൊടുത്തു. ഇപ്പം നിലവിൽ വൈറ്റ് ആക്കേണ്ട നേരിട്ട് കുട്ടി തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് ആരും ഓടിപ്പോയിട്ട് ബീറ്റിലാ പോയിട്ട് അങ്ങനത്തെ ബ്രീഡുകൾ എടുക്കരുത്. എപ്പോഴും നമ്മുടെ സാധാരണ നാടനാടോ അല്ലെങ്കിൽ മലബാറി ആടുകളോ ക്രോസ് ബ്രീഡ് ആടുകളോ എടുത്തതിന് ശേഷം ഒരു എക്സ്പീരിയൻസ് വന്നതിന് ശേഷം മാത്രം വീട്ടിലോട്ട് പോവുക. കാരണം വീട്ടിലെ അപേക്ഷിച്ച് നമ്മൾ പറഞ്ഞല്ലോ ഓരോ കെയറിങ് ആണെന്നുണ്ടെങ്കിലും റിസ്ക് ഇത്തിരി കൂടുതലായിരിക്കും. കാരണം നമുക്ക് ആകസ്മികമായ ചില അസുഖങ്ങൾ വീട്ടിലൊക്കെ വരാറുണ്ട്. മറ്റു നാടനാടിനെ അപേക്ഷിച്ച് കാലാവസ്ഥ മാറുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ അസുഖങ്ങൾ കൂടി വരാം. അപ്പം നമ്മുടെ നാട്ടിൽ ജനിച്ചു വന്ന വീട്ടിലാണെങ്കിൽ ഇത്തിരി കുറവുണ്ടായിരിക്കാം. നേരെ നോർത്ത് നിൽക്കുന്ന നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി കെയറിങ് കൂടുതൽ വേണം. അന്ന് ഓവർ കെയറിങ് എന്നാണല്ലോ ഉദ്ദേശിച്ചത്. അത്യാവശ്യം നാടനാടെ അപേക്ഷിച്ച് കെയറിങ് കൂടുതൽ എന്തായാലും വീട്ടിൽ വേണം എപ്പോഴും. അപ്പോൾ തുടക്കക്കാരെപ്പോഴും ആദ്യം തന്നെ പോയിട്ട് ബ്രീഡുകളിലോട്ട് മാറാണ്ടിരിക്കുക.
അപ്പോൾ പ്രതിരോധശേഷിയുള്ളതിനെ വെച്ച് പഠിക്കണം ആദ്യം അല്ലേ?
അതെ അതെ. പ്രതിരോധമായിട്ടുള്ള ആടുകളെ വളർത്തി പഠിക്കുക, അതിന് ശേഷം.
പഠിച്ചതിന് ശേഷം ബ്രീഡ്, ഇഷ്ടമുള്ള ബ്രീഡ് തിരഞ്ഞെടുക്കാമല്ലോ. ഒരുപാട് ടൈപ്പ് ബ്രീഡുകളുണ്ടല്ലോ.
അതെ അതെ. പിന്നെ എന്തായാലും നമ്മൾ 2 കൊല്ലം 1 കൊല്ലം എങ്ങനെയും അങ്ങനെ തന്നെ വളർത്തി പരിചയത്തിന് ശേഷം മാത്രം ബ്രീഡിലോട്ട് കിടക്കുക.
ഇപ്പോൾ കേരളത്തിൽ മാർക്കറ്റ് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ആവശ്യക്കാരുണ്ട് മേടിക്കാൻ.
ഇല്ല ഇല്ല. നമുക്ക് കേരളത്തിലോട്ട് തമിഴ്നാട് കർണാടക മാളിലൊക്കെ അത്യാവശ്യം എൻക്വയറി ഉണ്ട്.
നമുക്ക് കുട്ടികൾക്ക് ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അങ്ങോട്ടും വിടാൻ പറ്റും.
വിറ്റ് പോകാൻ ബുദ്ധിമുട്ട് നമുക്ക് വീട്ടിൽ അപേക്ഷിച്ചില്ല. അപ്പോൾ നമ്മളോട് വീട്ടിലൊക്കെ ഒന്ന് ഫുഡ് ഇപ്പോൾ രണ്ട് നേരമാണ് തീറ്റ. അതായത് രണ്ട് നേരം കോൺസെൻട്രേറ്റും ഒരു നേരം സൈലേജും ഉണ്ടാവും. ഒരു നേരം, അതായത് ആദ്യം രാവിലെ ആണെങ്കിൽ കോൺസെൻട്രേറ്റ് കൊടുത്തതിന് ശേഷം കുറച്ച് സൈലേജ് കൊടുക്കും. വൈകിട്ടാണെങ്കിൽ കോൺസെൻട്രേറ്റ് കഴിഞ്ഞതിന് ശേഷം പുല്ലോ ഇലവർക്കോ എന്താ കിട്ടുന്നത് വെച്ചെങ്കിൽ അത് കൊടുക്കും. അപ്പോൾ നമ്മുടെ കൈത്തീറ്റ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സർ തീറ്റയാണ്. അപ്പോൾ അതിൽ നമുക്ക് ചോളം ഉണ്ടായിരിക്കും, പരുത്തി പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, അതേപോലെ തന്നെ നമ്മുടെ തൊണ്ടൈറ്റങ്ങൾ, തവിട്, ഇതെല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് മിനറൽ മിക്സർ ഉണ്ടായിരിക്കും. ഇപ്പോൾ രാവിലെ ആടുകളുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് ഇപ്പോൾ പ്രസവിച്ച ആടുകളാണെങ്കിൽ ഇതിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. പാൽപ്പാണ ആടുകളാണെങ്കിൽ തീറ്റ കൈത്തീറ്റ കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോരുത്തർക്കും സെപ്പറേറ്റ് തീറ്റ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ഒന്ന് അയവട്ടാൻ വേണ്ടിയിട്ട് സൈലേജ് ഇതിലിട്ട് കൊടുക്കും. പിന്നീട് വൈകിട്ടാണ് ഇതേപോലെ തന്നെ അളവിൽ കൈത്തീറ്റയും പിന്നീട് പുല്ലോ പച്ചപ്പുല്ലോ ഇലവളോ എന്താ വെച്ചാൽ അത് കൊടുക്കും.
അപ്പം എത്ര സെൻറ്റിലാണ് ഇതിപ്പം നമ്മളിത് ചെയ്തേക്കുന്നത്?
അപ്പോൾ നമ്മുടെ ഇത് മൊത്തം ഒരു 17 സെന്റേ ഉള്ളൂ.
17 സെൻറ്റിലാണ് ഇത്രയും ആടുകളും വീടുകളും ഒക്കെ ആയിട്ട് പോകുന്നത്.
അതെ അതെ, 17 സെന്റാണ് ഇത്ര ആടുകൾ വളർത്തുന്നത്.
അപ്പോൾ ഇതിനോടൊരു ഇഷ്ടം ഉണ്ടായില്ലേ നമുക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലെന്നോ?
അതെ അതെ അതെ, എപ്പോഴും നമുക്ക് ഇതിനോട് താല്പര്യം വേണം. നമ്മൾ ലാഭം മാത്രം നോക്കി കൊണ്ട് ഈ ഫീൽഡിലോട്ട് വന്നപ്പോൾ നഷ്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് അവരോടുള്ളൊരു ഇഷ്ടം കൂടി വേണം.
അതെ അതെ അതെ
എന്നാൽ മാത്രമാണ് ഈ ഫീൽഡ് വിജയിച്ച് പോവുള്ളൂ.
അതെ. പൊതുവേ ഒരു ശാന്ത സ്വഭാവമാണ് ഈ ബീറ്റലാടിൻ്റെ അല്ലേ?
അതെ, വീട്ടിൽ ശാന്ത സ്വഭാവമാണ്. എന്നാലും ചില മെയിലുകൾക്ക് ഈ പറഞ്ഞ അഗ്രി സ്വഭാവം ഉണ്ട്. പക്ഷെ നമുക്ക് മാനേജ് ചെയ്ത് പോവാം.
ആ
മറ്റിപ്പോൾ സിരോഹി, അതുപോലെ തന്നെ സിരോഹി അല്ല, jamunapyari, കരോളി പോലെ ബ്രീഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വീട്ടിൽ വളരെ ശാന്ത സ്വഭാവം ആടാണ്. നമുക്ക് സുഖമായിട്ട് മാനേജ് ചെയ്യാം.
ആ ഇപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു jamunapyari ഒരു രണ്ടെണ്ണം നിർത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ JP അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വീട്ടിൽ വളരെ മെച്ചാണ്.
പ്യുവർ.
JP ചില ക്രോസ് സമയത്ത് PD പറഞ്ഞ പരിപാടിയൊക്കെ അവർക്കുണ്ട്.
ആ
അതൊക്കെ നോക്കുകയാണെങ്കിൽ വീട്ടിൽ ക്രോസ് സമയത്ത് ഡീസൻ്റ് ആണ്, ശാന്ത സ്വഭാവമായിരിക്കും. പിന്നെ നമ്മൾ വളർത്തുന്ന രീതി അനുസരിച്ചിരിക്കും അവരുടെ ക്യാരക്ടർ മാറുന്നത്.
പൊതുവേ
ഇപ്പോൾ നമ്മൾ കുട്ടീനെ എടുത്തു, നമ്മൾ ചെറുപ്പത്തിലെ കൂട്ടിൽ നിന്ന് വിടാണ്ട് കെട്ടിയിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ മെയിൽ അഗ്രസീവ് ആയിരിക്കാം പുറത്തേക്ക് വിടുമ്പോൾ. അതൊക്കെ നോക്കി വളർത്തി പോകണം.
പൊതുവേ ശാന്ത സ്വഭാവമാണ് ബീറ്റൽ അല്ലേ?
പൊതുവെ ശാന്ത സ്വഭാവമാണ് വീട്ടിലുകൾ.
ഒരു സ്നേഹഭാവമാണ് അല്ലേ ബീറ്റലാടുകൾ
അതെ അതെ അതെ, അത്യാവശ്യം നല്ല ഡീസൻ്റ് ആണ്. ഇപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും പിടിച്ചു കൊണ്ടുപോകാം. എത്ര വലിയ മെയിലായാലും നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
നേരെ മറിച്ച് ആ സമയത്ത് ഒരു കരോളി അല്ലെങ്കിൽ കോട്ടയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിൽക്കണമെന്നില്ല.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ മൽബറിയൊക്കെ കുറച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, നമ്മളൊരു പരീക്ഷണാടിസ്ഥാനം നട്ടതാണ്.
ആടുകൾക്കുള്ളതല്ലേ? ആ കിളിക്കുന്നുണ്ട്, പെട്ടെന്ന് കിളിക്കും ഈ സാധനം അല്ലേ?
അതെ അതെ, ഇതിപ്പോ ആടുകൾക്ക് അത്യാവശ്യം നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു മൾബറിയാണ്.
ആടുകൾക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് സംഭവം എന്ത് ഈ ചെറിയ ഒരു നാരകമാണെന്ന് തോന്നുന്നല്ലോ, ശരിക്കും പിടിച്ചിട്ടുണ്ടല്ലോ.
ചെറുതല്ല, ഇത് നമ്മുടെ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. ഇത് ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ.
ആ മറ്റേ ഈ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, കമ്പിളി നാരങ്ങ എന്ന് പറയും. നമ്മുടെ തൃശ്ശൂർ ഇതൊക്കെ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും.
ആ ഹാ ഹാ.
ഇതൊരു ഗ്രാഫ്റ്റ് തൈയാണ്. അപ്പൊ അത് ബഡല്ല, ഗ്രാഫ്റ്റ് തൈയാണ്, ഗ്രാഫ്റ്റ് തൈയാണ്.
ഇത് ബഡ് തയ്യാന്ന് തോന്നുന്നു അല്ലേ? ചെറുപ്പത്തിലേ പിടിച്ച് ഗ്രാഫ്റ്റ് തയ്യ കുറെ പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അതുപോലെ നമുക്ക് സൈഡായിട്ടുള്ള ഒന്നാണ് ഈ താമരയുള്ള പരിപാലനം.
താമര
അത്യാവശ്യം ഉണ്ടപ്പോൾ റിപ്പോർട്ട് നിർത്തിയേക്കാണ്. മഴക്കാലമായതുകൊണ്ടൊക്കെ എല്ലാം റിപ്പോർട്ട് ചെയ്ത് രണ്ടാമത് വരുന്നേ ഉള്ളൂ.
ഇത് മറ്റേ ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡ് ആണ്. അതെ അതെ.
അത് മഞ്ഞ കളറാന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, ഇത് വൈറ്റ് ആണ്. വൈറ്റ് പിയോണി എന്ന് പറയും.
വൈറ്റ്.
White peony. ഇതാണെങ്കിൽ അഖില എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. അതേപോലെ അത് അമേരിക്ക മേലിയ, ഗ്രീൻ ആപ്പിൾ, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. എല്ലാം ബഡായിട്ടാണ്, ഫ്ലവറിങ് ആയിട്ടില്ല. ഈ മഴക്കാലത്ത് ഫ്ലവർ ചെയ്താലും കിട്ടാൻ ബുദ്ധിമുട്ടാ.
അപ്പോൾ ടെറസിൻ്റെ മേളിൽ നമ്മൾ യൂസ് ചെയ്തേക്കാം കേട്ടോ.
അതെ അതെ. നമുക്ക് ടെറസിന്റെ മുകളിൽ നമ്മൾ പരമാവധി യൂസ് ചെയ്തേക്കാണ്. ഇപ്പം എന്താ വെച്ചാൽ എല്ലാം നമ്മൾ പറയുകയാണെങ്കിൽ റീപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളൂ.
ആ
എല്ലാം ഗ്രോത്തായി വരുന്നേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. വിദ്യാർത്ഥികൾക്ക് മാതൃകയാക്കപ്പെടാൻ പറ്റുന്ന നല്ലൊരു കർഷകനാണ് അരുൺ. അപ്പോൾ അദ്ദേഹം പഠനത്തോടൊപ്പമാണ് aduvalarthal വളരെ നന്നായിട്ട് ലാഭകരമാക്കി അദ്ദേഹം കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. സംശയങ്ങൾക്കായിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വിജയിച്ച കർഷകരുടെ വീഡിയോ ആണ് നിരന്തരം ഇനി വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.